ശബരിമലയിൽ കേരളീയ സദ്യ നൽകുന്നതിലെ അനിശ്ചിതത്വം തുടരുന്നു. കൂടിയാലോചനകളില്ലാതെ പ്രഖ്യാപനം നടത്തിയതിൽ മറ്റു ബോർഡ് അംഗങ്ങൾ അതൃപ്തിയുണ്ട്. അതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ ഇന്ന് വീണ്ടും സന്നിധാനത്തെത്തും.
കെ ജയകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ പ്രഖ്യാപനമായിരുന്നു കേരളീയ സദ്യ.
നമ്മുടെ കേരളീയമായ സദ്യ കൊടുക്കണം എന്നുള്ള ഇന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. സദ്യ എന്ന് പറഞ്ഞാൽ വെറും സദ്യയല്ല, വിത്ത് പപ്പടത്തോടും പായസത്തോടും കൂടിയ സദ്യ ഈ അയ്യപ്പന്മാർക്ക് കൊടുക്കും.
ഡിസംബർ രണ്ട് മുതൽ പായസവും പപ്പടവും ഉൾപ്പെടെ സദ്യ വിളമ്പുമെന്ന് പറഞ്ഞെങ്കിലും താൽക്കാലികമായി മാറ്റി. ഡിസംബർ അഞ്ചിന് ചേർന്ന ബോർഡ് യോഗത്തിൽ സദ്യ ഒന്നിടവിട്ട ദിവസങ്ങളിലെന്ന് തിരുത്തി. മെനു പരിഷ്കരിച്ചാൽ കരാറിലുണ്ടാകുന്ന നിയമക്കുരുക്കാണ് പ്രധാന തടസ്സം. സദ്യയുടെ റേറ്റ് സംബന്ധിച്ച ഇനിയും ധാരണയായില്ല. പാചകത്തൊഴിലാളികളെയും കിട്ടാനില്ല. അതേസമയം കെ ജയകുമാറിന്റേത് എടുത്തുചാടിയുള്ള പ്രഖ്യാപനമെന്ന് മറ്റംഗങ്ങൾക്ക് അഭിപ്രായമുണ്ട്. സദ്യ വിളമ്പുന്നതിൽ ബോർഡ് ഉത്തരവിറക്കിയിട്ടില്ല. ദേവസ്വം കമ്മീഷണറുടെ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. ബോർഡിലെ മറ്റംഗങ്ങളുമായി പ്രസിഡന്റ് കൂടിയാലോചനകൾ നടത്താത്തതിൽ അംഗങ്ങൾ കടുത്ത അതൃപ്തിയിലാണ്. M G Pratheesh, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.